നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ FC Barcelona ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ച സൂപ്പർ താരം അത് സ്പാനിഷ് താരമായ നിക്കോ വില്യംസ് ആണ്. മുന്നേറ്റ നിരയിലേക്ക് ബാഴ്സക്ക് ഇപ്പോൾ ഒരു മികച്ച വിങ്ങറെ ആവശ്യമുണ്ട്. ആ സ്ഥാനത്തേക്കായിരുന്നു നിക്കോ വില്യംസിനെ അവർ തിരഞ്ഞെടുത്തിരുന്നത്. മാത്രമല്ല, ഈ ഒരു യൂറോ കപ്പിൽ അദ്ദേഹം മിന്നുന്ന പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. അതോടെ ബാഴ്സയെ കൂടാതെ പല ക്ലബ്ബുകളും അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നു. ബാഴ്സ വലിയ രൂപത്തിൽ ശ്രമങ്ങൾ നടത്തിയ സമയത്താണ് നിക്കോ വില്യംസ് തന്റെ ക്ലബ്ബായ അത്ലറ്റിക് ബിൽബാവിലേക്ക് തിരിച്ചെത്തുന്നത്. പിന്നീട് അവർ ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചു. അതോടെ നിക്കോ വില്യംസ് ക്ലബിൽ തന്നെ തുടരും എന്നുറപ്പായി. എന്നാൽ പിന്നീടും ബാഴ്സയുടെ ശ്രമങ്ങൾ തുടർന്നു എന്നുള്ളതാണ്. അതിനിടക്ക് സ്പാനിഷ് മാധ്യമങ്ങൾ പല റിപ്പോർട്ടുകളും പുറത്തുവിട്ടു. നിക്കോ വില്യംസ് എഫ് സി Barcelona യോട് യെസ് പറഞ്ഞു എന്നുള്ള രൂപത്തിലുള്ള റിപ്പോർട്ടുകൾ പോലും കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ അതിന് പിന്നാലെ മറ്റൊരു പ്രഖ്യാപനം കൂടി അത്ലറ്റിക് ബിൽബാവോ നടത്തി എന്നുള്ളതാണ്. അതായത് ക്ലബിന്റെ പത്താം നമ്പർ ജേഴ്സി നിക്കോ വില്യംസിന് നൽകുകയായിരുന്നു. ഇതോടുകൂടി വരുന്ന സീസണിൽ നിക്കോ വില്യംസ് അത്ലറ്റിക് ബിൽബാവോയിൽ തുടരും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ബാഴ്സ വലിയ രൂപത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തി എന്നുള്ളത് ശരിയാണ്, പക്ഷെ താരത്തെ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ പകരം ചില താരങ്ങളെ എത്തിക്കാൻ വേണ്ടി ഇപ്പോൾ Barcelona ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ടാർഗറ്റുകൾ അവർ കണ്ടുവച്ചിട്ടുണ്ട്. പ്രധാനമായും രണ്ട് താരങ്ങളെയാണ് അവർ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഒന്ന് എഫ് സി ബയേണിന്റെ ഫ്രഞ്ച് സൂപ്പർ താരമായ കിങ്സ്ലി കോമാനാണ്. ബയേണിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് കോമ്പനി എത്തിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് കോമാനെ നിലനിർത്താൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ബയേൺ കോമാനെ കൈവിടാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി വലിയൊരു തുക FC Barcelona മുടക്കേണ്ടി വരും എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സാലറി വളരെ ഉയർന്നതാണ്. ആ സാലറി ബാഴ്സക്ക് നിലവിലെ അവസ്ഥയിൽ അഫോർഡ് ചെയ്യാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ബാഴ്സയെ കൂടാതെ പി എസ് ജിക്കും ഈ ഒരു സൂപ്പർ താരത്തെ തങ്ങളുടെ ക്ലബിലേക്ക് തിരികെ എത്തിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലേക്ക് ബാഴ്സ പരിഗണിക്കുന്ന മറ്റൊരു താരം അത് പോർച്ചുഗീസ് സൂപ്പർ താരമായ Rafael ലിയാവോയാണ്. എ സി മിലാന് വേണ്ടിയാണ് Rafael Leão കളിക്കുന്നത്. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മുണ്ടോ ഡിപ്പോർട്ടീവോയാണ്. പക്ഷെ ലിയാവോയെ എത്തിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം താരത്തെ കൈവിടാൻ ഇപ്പോൾ എ സി മിലാൻ ഒരുക്കമല്ല. ഇനി കൈവിടുകയാണെങ്കിൽ തന്നെ വലിയ ഒരു തുക താരത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരും. നിലവിലെ അവസ്ഥയിൽ അത് ബാഴ്സക്ക് കഴിയില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ Kingsley Coman എത്താനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ മുന്നേറ്റ നിരയിലേക്ക് മറ്റുള്ള സൈനിങ്ങുകൾ ഒന്നും FC Barcelona നടത്തിയേക്കില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.